എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മട്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ജൂലൈ നാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ ഏഴാം മാസം. ആ സംസ്ഥാനത്തെ ലത്തേഹാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചുര ഗ്രാമത്തിലെ ബർവാഡി പള്ളിയുടെ മുന്നിലുള്ള റെയിൽവേ ട്രാക്ക് പാലത്തിൽ കൊടും വെയിലിൽ അകലെ നിന്ന് ഞാൻ എല്ലാവരോടും ചേരുന്നു. ബൈബിളിലെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം അദ്ധ്യായം പതിനാറ് വാക്യം നമ്പർ പതിനേഴ്. യേശു അവനോട് ഉത്തരം പറഞ്ഞു, യോനയുടെ പുത്രനായ ശിമോനേ, നീ ഭാഗ്യവാൻ, കാരണം ജഡവും രക്തവുമല്ല, സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.